മികവിന്റെ കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന ഒരു വിദ്യാലയമാണ്. ഈ വിദ്യാലയത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ സർക്കാർ കിഫ്ബി ഫണ്ട് അനുവദിച്ചിരിക്കുകയാണ്. ആ ഒരു കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. ഈ ചടങ്ങിന്റെ ഏറ്റവും ബഹുമാന്യനായ അധ്യക്ഷൻ, കോട്ടക്കൽ നിയോജക മണ്ഡലം എംഎൽഎ കൂടിയായിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ട പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ, വേദിയിലുള്ള സ്വാഗതമാശംസിച്ച PTA president C K. Jayakumar, ബഹുമാനപ്പെട്ട കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ബഹുമാനപ്പെട്ട കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ്, ഈ ചടങ്ങിൽ റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന, പദ്ധതി വിശദീകരിക്കുന്ന ബഹുമാനപ്പെട്ട വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കളാശ്ശേരി അടക്കം വേദിയിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ, ഏറ്റവും ബഹുമാന്യരായ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ബഹുമാന്യരായ അംഗങ്ങൾ, പ്രിയപ്പെട്ടവരെ, പ്രിയ സുഹൃത്തുക്കളെ, കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ 2017-18 അക്കാദമിക വർഷം മുതലാണ് നവകേരള കർമ്മ പദ്ധതിയുടെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ യജ്ഞം നമ്മൾ ആരംഭിക്കുന്നത്. ഒരു ജനാധിപത്യ സമൂഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവിടെ വിദ്യാഭ്യാസം, മതനിരപേക്ഷത, ജനാധിപത്യം, അവസര സമത്വം, തുല്യനീതി എന്നിവ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. ഈയൊരു അടിസ്ഥാന തത്വങ്ങൾക്ക് ഏറ്റവും ഊന്നൽ നൽകിക്കൊണ്ടാണ് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന സൗകര്യത്തിലും അതോടൊപ്പം തന്നെ അവിടുത്തെ അക്കാദമിക് നിലവാരം, കുട്ടികളുടെ ബഹുമുഖമായ അറിവുകൾ സമ്പാദിക്കാനുള്ള മാർഗങ്ങൾ, അവരുടെ കഴിവുകൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് പാഠ്യേതര വിഷയങ്ങളിൽ അവരെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള നടപടികൾ, ഇതെല്ലാം ചേർന്നുകൊണ്ടാണ് പൊതുവിദ്യാഭ്യാസങ്ങളെ ഈ ഒരു സമഗ്രമായ വിദ്യാഭ്യാസ യജ്ഞത്തിൻ്റെ ഭാഗമായി നമ്മൾ ഉൾപ്പെടുത്തിയത്. ഇന്ന് കേരളത്തിലെ എല്ലാ പൊതുവിദ്യാലയങ്ങൾക്കും ഏറ്റവും നല്ല കെട്ടിടങ്ങളും അടിസ്ഥാന സൗകര്യവും നൽകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് സിലബസുകളിൽ വരുത്തുന്ന മാറ്റം അത് വിദ്യാഭ്യാസത്തിൻ്റെ മേന്മ വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മുടെ സംസ്ഥാനം തന്നെ രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളുടെ വിദ്യാലയങ്ങളെ കണക്കെടുത്താൽ ഏറ്റവും ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം നൽകുന്ന സംസ്ഥാനമായി നമ്മൾ മാറാൻ കാരണം ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങളിൽ സർക്കാരുകൾ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ടാണ്. ഇടതുപക്ഷ ഗവൺമെൻറ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നടത്തിയുള്ള മുന്നേറ്റങ്ങൾ, അതിനടിസ്ഥാനപരമായ കാര്യം എന്നുള്ളത് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ആ ഒരു അവകാശം സംരക്ഷിക്കപ്പെടുക എന്നുള്ളതാണ് പ്രധാനമായും നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് നമ്മൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് കടക്കും.